Pandikkad Wandoor റോഡിൽ കാളങ്കാവിൽ ഓട്ടോയും ബസ്സും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. പട്ടിക്കാട് സ്വദേശി മൊയ്തീൻകുട്ടിക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. വണ്ടൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്വകാര്യ ബസ്സും പാണ്ടിക്കാട് നിന്നും വണ്ടൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ സ്വകാര്യ ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ പട്ടിക്കാട് സ്വദേശി മൊയ്തീൻകുട്ടിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ ബസ് ഡ്രൈവർ പൂന്താനം സ്വദേശി റാഫി, തൂവൂർ സ്വദേശി ഷിബില, മണ്ണാർമല സ്വദേശി നന്ദന എന്നിവരെ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. News desk, media vision.
Make a statement jewelry by Claris.